ശൈലപുത്രി നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതും ദേവി ശൈലപുത്രിയെയാണ്. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. നന്ദിയാണ് ശൈലപുത്രി ദേവിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. ശൈലം പർവ്വതം അല്ലെങ്കിൽ ഹിമാലയമെന്ന് പറയുന്നു. സതി, ഭവാനി, പാർവതി മാത, ഹൈമവതി മാത എന്നീ നാമങ്ങളിലും ശൈലപുത്രി ദേവി അറിയപ്പെടുന്നു. ദക്ഷ പ്രജാപതിയുടെ മകളായാണ് ദേവി ആദ്യം അവതരിച്ചത്. സതി. സതി എന്നാൽ സാത്വികഭാവം ഉണർത്തുന്നവൾ എന്നർത്ഥം. സതി എന്നായിരുന്നു ദേവിയുടെ നാമം. ദക്ഷയാഗഭൂമിയിൽ വെച്ച് ശിവനിന്ദ ശ്രവിക്കാൻ ഇടവന്ന സതി അഗ്നിയിൽ ആത്മത്യാഗം ചെയ്തു. പർവ്വതരാജനായ ഹിമവാന്റെ മകളായാണ് ദേവി പിന്നീട് അവതരിച്ചത്. പർവ്വതരാജന്റെ മകളായതിനാൽ പാർവതിയെന്നും ഹിമവാന്റെ മകളായതിനാൽ ഹേമവതിയെന്നും ദേവിക്ക് നാമങ്ങളുണ്ട്. നവരാത്രിയിലെ ആദ്യ ദിവസം ശൈലപുത്രിയായാണ് ആരാധിക്കുന്നത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ബാലസ്വരൂപിണി ഭാവത്തിൽ ശൈലപുത്രിയായി പാർവതീദേവിയെ സങ്കൽപ്പിച്ച് ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. പൂർവജന്മത്തിലെ സതീദേവിയെപ്പോലെ ദേവി ഈ ജന്മത്തിലും പരമശിവന്റെ അർദ്ധാംഗിനിയാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രി യശസ്വിനീം. ഈ മന്ത്രം ഭക്തിപൂർവം ശൈലപുത്രിയായ ദേവിയെ സങ്കൽപ്പിച്ച് ജപിക്കുക. സർവ അഭീഷ്ടങ്ങളും സാധിക്കും. നവരാത്രി ഒന്നാം ദിവസമായ ഇന്ന് ഓം ഹ്രീം നമ എന്ന് 108 പ്രാവശ്യം ചൊല്ലുക. ഈ വ്രതനിഷ്ഠയിലൂടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ഭവിക്കും. സർവോപരി ദേവീ കടാക്ഷം ഉണ്ടാകും. സർവേശ്വരി ഏവരെയും അനുഗ്രഹിക്കട്ടെ.